ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ അമ്പലത്തിലേക്ക് പോണ ആ വഴി. ഇതേ കണ്ടോ രണ്ടുപേരും വരുന്നേ. സ്റ്റെപ്പൊക്കെ വഴിക്കല പിടിച്ച് ആകെ അലമ്പായിരിക്കുക. കണ്ടോ, വെള്ളം വരുന്നുണ്ട് നന്നായിട്ട്. മഴ പെയ്യുന്നുണ്ട്. റോഡൊക്കെ ആകെ അലമ്പാ. റോഡില്ലേ ഇല്ലേ, ആകെ ഒരു ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ. ആ വഴി കൂടെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ ഏറ്റവും മേളിലാണ് ബോർഡുള്ളത് വൈത്തിരി. ഇതുണ്ടോ? ഇനി ഈ കയറ്റം കൂടെ കയറണം. അമ്മേ, ഇതുണ്ടോ? റോഡ് കാണുമ്പോഴേ പേടിയാവുന്നുണ്ട്. ഓ ഗൈസ്, കയറ്റം കയറി കയറി കതയ്ക്കുന്നു ഞാൻ. അമ്മോ, തീരാനായി. ഇനി കുറച്ചും കൂടെ ഉള്ളൂ കയറ്റം കയറി തീരാൻ. ഇവിടുന്ന് നോക്കിയാ വൈത്തിരി സിറ്റിയുടെ പകുതിയും കാണാൻ കണ്ടോ. ദേ അമ്മും ബ്രോയും കയറി കയറി ദേ വരുന്നു.
മഴ മഴ മഴ
മഴ വരുന്നുണ്ട്. മഴയൊന്നും നമുക്കൊരു വിഷയമല്ല, കേസല്ല. കണ്ടോ, ദേ അവിടെ ഒരു ചേട്ടനും കൊണ്ട് വരുന്നുണ്ട്. നമ്മളെന്തായാലും അങ്ങോട്ട് പോവാണ്. അമ്പോ, വന്ന് വന്ന് ഒരു വലിയൊരു മരത്തിൻ്റെ ചോട്ടിലെത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ എന്തൊക്കെയോ പ്രതിഷ്ഠകളൊക്കെ കാണാം. ഇത് ഇവിടുന്ന് നോക്കിയാണ്ടല്ലോ അതെ ഒരു അടിപൊളി വ്യൂ കാണാം. അതുകൊണ്ടോ കോടമഞ്ഞൊക്കെ മൂടിയിട്ട് നല്ല ഭംഗിയില്ലേ? കോടമഞ്ഞ് മൂടിയ മല നല്ല ഭംഗിയില്ലേ? പഴനിമലയ്ക്ക് സമ്മാനമായിട്ടൊരു മുരുകക്ഷേത്രമുണ്ട് വയനാട്ടിൽ. അത് കാണാനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുക നമ്മളിപ്പോൾ. ഇതേ അമ്മും ബ്രോയും സ്റ്റെപ്പൊക്കെ കയറുന്നുണ്ട്. അമ്മു സ്റ്റെപ്പൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുക.